Yemen സ്വദേശിയായ തലാൽ അബ്ദുൾ മെഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സായ Nimishapriya വധശിക്ഷ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് Yemen പ്രസിഡന്റ് നിമിഷപ്രിയയുടെ ദയാഹർജി തള്ളിയിരുന്നു. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കാനാണ് ഉത്തരവ്. അപ്പോൾ ഈ വാർത്ത പുറത്ത് വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം പിന്നെയും ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ അമ്മ യമനിൽ തന്നെയുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഈ മോചനത്തിന് വേണ്ടിയിട്ട് ഫോം ചെയ്ത ഒരു ആക്ഷൻ കമ്മിറ്റി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു വശത്ത് ഇന്ത്യൻ ഗവൺമെൻറ്റും നയതന്ത്രപരമായിട്ട് Yemen ഗവൺമെൻറ്റിൻ്റെ കൂടെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് Nimishapriya Yemen സ്വദേശിയായിട്ടുള്ള തലാലിനെ വധിക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ പിടിയിലാവുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വാർത്തകൾ അടങ്ങുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ Nimishapriya മെഹദിയുമായിട്ട് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുകയും തുടർന്ന് ഉണ്ടായ പ്രശ്നങ്ങളുടെ പേരിൽ മെഹദിയുടെ ശല്യം സഹിക്കാനാവാതെ അയാളെ ഒഴിവാക്കുവാനായിട്ട് വിവാഹമോചനത്തിന് മെഹദി സമ്മതിക്കാത്ത സാഹചര്യത്തിൽ മയക്കുമരുന്ന് കുത്തിവെക്കുകയും ഓവർഡോസ് കൊടുത്തതിനാൽ അതിൻ്റെ ഇഫക്റ്റിൽ മെഹദിക്ക് മരണം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വാർത്തകളൊക്കെ മുമ്പ് ഉള്ള വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. വെട്ടി നുറുക്കിയ രീതിയിലാണ് മെഹദിയുടെ മൃതദേഹം Nimishapriya താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ വാട്ടർ ടാങ്കിൽ നിന്നും കണ്ടെടുത്തത്. അപ്പോൾ ഇതിനെ തുടർന്ന് Nimishapriya ഈ സംഭവത്തിനെ കുറിച്ചിട്ട് മരുന്ന് ഓവർഡോസ് കുത്തിവെക്കുക മാത്രമാണ് ചെയ്തത്. കൂടെ Yemen സ്വദേശിയായിട്ടുള്ള ഒരു സഹായിയും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ചേർന്നിട്ടായിരുന്നു ഈ ഒരു കൃത്യം ചെയ്തതെന്നും കൂടെ ഇതിനു വേണ്ടിയിട്ട് സഹായിച്ച ആ സ്ത്രീയാണ്, Yemen സ്വദേശിയാണ് ഈ മൃതദേഹം വെട്ടി നുറുക്കിയത് എന്നൊക്കെയായിരുന്നു Nimishapriya പറഞ്ഞത്. അപ്പോൾ പീഡനങ്ങൾ കാരണം ഒരു നിവൃത്തിയും ഇല്ലാതെയായിരുന്നു ഇങ്ങനെ ഒരു കൃത്യം ചെയ്യേണ്ടി വന്നത് എന്നൊക്കെയാണ് നിമിഷപ്രിയയുടെ Nimishapriya പറയുന്ന വാക്കുകൾ. നിമിഷപ്രിയയുടെ സഹായിയെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചിരുന്നു. അപ്പോൾ കുറച്ചു കാലം മുമ്പ് Nimishapriya പുറത്തിറക്കിയ ഒരു ഓഡിയോ ക്ലിപ്പിംഗ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിമിഷപ്രിയയ്ക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
യാതൊരു രക്ഷയില്ല, ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അവനിൽ നിന്ന് രക്ഷ നേടാൻ പറ്റാത്തത് കൊണ്ട് ഞാനതിനെ സമ്മതിച്ചു. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം ഇഞ്ചക്ഷൻ കൊടുത്തു. അത് കെട്ടിനും മയക്കുമരുന്നും ഈ കഞ്ചാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് ഡയസിപ്പാം അവനെ ഏറ്റില്ല, അവനെ മയക്കിയില്ല. അതിനുശേഷം പിന്നെ കെറ്റാമിൻ എന്ന് പറഞ്ഞ അതിലും കുറച്ച് വീര്യം കൂടിയ മയക്കുമരുന്ന് അവന് കൊടുത്തു. അവൻ മയക്കി.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ തലാലിൻ്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചാൽ മാത്രമേ നിമിഷപ്രിയയുടെ മോചനത്തിന് എന്തെങ്കിലും സാധ്യതയുള്ളൂ. അപ്പോൾ തലാലിൻ്റെ കുടുംബം ഈ ബ്ലഡ് മണി സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകുമോ? കാരണം അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ളൊരു കൃത്യമാണ് നിമിഷപ്രിയ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കുടുംബത്തിന് നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കുവാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ കോടതിയുടെ ഉത്തരവും കൂടി ലഭിച്ചാൽ മാത്രമേ എന്തെങ്കിലും രീതിയിൽ ഒരു മോചനത്തിന് സാധ്യമാകുകയുള്ളൂ. ഇതിനിടയിൽ Nimishapriya പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ തലാലുമായിട്ട് ചെയ്ത വിവാഹ ഉടമ്പടി വ്യാജമാണെന്നും ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം തൽക്കാലത്തേക്ക് കെട്ടിച്ചമച്ച ഒന്നാണ്. കാരണം ഈ Yemen എന്ന് പറഞ്ഞ രാജ്യത്ത് വിദേശികൾക്ക് നേരിട്ട് ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കുകയില്ല. Yemen സ്വദേശി തന്നെയായിട്ടുള്ള ആരെങ്കിലും അതിൽ പ്രധാനിയായിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്തെങ്കിലും ഒരു സംരംഭം ആരംഭിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിമിഷപ്രിയയ്ക്ക് ഒരു ക്ലിനിക്ക് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് മുൻപേ പരിചയമുള്ള തലാലിനെ സമീപിക്കുകയും തലാല് നിമിഷപ്രിയയ്ക്ക് കൂടെ നിന്നും ആ ഒരു സംരംഭം തുടങ്ങുവാനായിട്ട് സഹായിക്കുകയും ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വിവാഹ കരാർ രണ്ടുപേരും ഉണ്ടാക്കിയത് എന്നുമൊക്കെയാണ് Nimishapriya പറയുന്നത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ടിലും വിവാഹ സർട്ടിഫിക്കറ്റിലും രണ്ടിലും വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ്. ഒരു പക്ഷേ വിവാഹത്തിന് ശേഷം വിവാഹരേഖയിൽ പേര് മാറ്റിയതായിട്ട് തലാൽ വന്നിട്ട് ഒരു കോടതിയിൽ വാദിച്ചു കാണും. ഒരു പക്ഷേ Nimishapriya ഇനി മുസ്ലിം മതാചാര പ്രകാരമാണോ വിവാഹ കരാറിൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്, ഇതൊന്നും അറിയാത്ത വിഷയങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ മുമ്പോട്ടുള്ള പോക്ക്.
ഇന്ത്യയിൽ പോയ സമയത്ത് കല്യാണം കഴിച്ചതാണ്. പിന്നെ ഇന്ത്യയിൽ വെച്ച് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കും. ആ സമയത്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോയിലൊക്കെ ആൾക്കാരെ കാണിച്ച് വിശ്വസിപ്പിക്കുക, അവന്റെ വീട്ടുകാരെ കാണിച്ച് വിശ്വസിപ്പിച്ചു. എന്നെ അവന്റെ ഭാര്യ എന്നെ അവന്റെ ഭാര്യയാക്കി കോടതി വിധിച്ചു, ഭാര്യയാണ് എന്ന് വിധിച്ചു. അതിൽ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ് വിധിച്ചത്. മുസ്ലിം പേരൊക്കെ ഉണ്ടാക്കിയിട്ടാണ്, അതായത് ഞാൻ മുസ്ലിമാണ് എന്ന് അവരെ തെളിയിക്കാൻ വേണ്ടി മുസ്ലിം പേരുണ്ടാക്കിയിട്ടാണ് അത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റിലുള്ള പേരും പാസ്പോർട്ടിലുള്ള പേരും രണ്ടും രണ്ടാണ്. അതൊക്കെയാണ് സംഭവിച്ച കാര്യങ്ങൾ. അതിനുശേഷം പിന്നെ അവൻ ശാരീരികമായിട്ട് അവൻ എന്നെ അവന്റെ ഭാര്യയായി അവന്റെ കൂടെ താമസിപ്പിക്കുക, പാസ്പോർട്ട് ആണെങ്കിൽ അവന്റെ കൈവശം, പിന്നെ എന്നെ അവന്റെ കൂടെ താമസിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് പൈസ പൈസയുടെ കാര്യങ്ങൾ, എന്റെ പൈസ ക്ലിനിക്കിൽ നിന്നും വരുമാനം, എല്ലാ വരുമാനം അവൻ കൈപ്പറ്റി. ഒരു രൂപ പോലും എനിക്ക് ബാക്കിയില്ല. മാത്രമല്ല നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുക, അവരെ ഇവരെയും പറ്റിച്ച് പൈസ ഉണ്ടാക്കുക, അതെന്നെ കൊണ്ട് കൊടുപ്പിക്കുക. മാത്രമല്ല അവനും അവന്റെ കൂട്ടുകാരും വീട്ടിൽ കൊണ്ടുവരിക, അവനെപ്പോഴും എപ്പോഴും കഞ്ചാവ് വലി, മയക്കുമരുന്ന് നടത്തുക, അങ്ങനെയുള്ള കാര്യം. അവന് ബോധമില്ലാതെ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാനുമായിട്ട് ശാരീരികമായിട്ട് ബന്ധം നടത്താനുള്ള അതെല്ലാം ആവശ്യപ്പെട്ടു എന്നോട്. പലവട്ടം എന്നോട് ആ ഇതിന് നിന്നപ്പോഴത്തേനും ഞാനതിന് വിരോധമായതുകൊണ്ട് എന്നെ അടിക്കും, വീട്ടിൽ നിന്നും പാതിരാത്രി ഇറക്കി വിടുകയും ഞാൻ നിലവിളിച്ചോടി അയലോ അയൽവാസികളുടെ ഓടി പോയി പരാതി പറയും കരഞ്ഞോണ്ട്. അങ്ങനെ പത്ത് പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും അങ്ങനെയൊക്കെ ചെയ്തു, ഉപദ്രവിച്ചു. പലവട്ടം ജയിലിലാക്കും, ഉടനെ തന്നെ അവൻ ജാമ്യത്തിലിറങ്ങും, എൻ്റെ അടുത്ത് വരും, എന്നെ ഉപദ്രവിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് യാതൊരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആ ജയിൽ വാർഡനുമായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ
തലാൽ ഇങ്ങനെ ഒരു വിവാഹ രേഖ കെട്ടിച്ചമച്ചതിന് കാരണം സ്വന്തം ഭാര്യയുടെ പണം ഭർത്താവ് കൊണ്ടുപോവുകയാണെങ്കിൽ അതിനെതിരെ നിമിഷപ്രിയയ്ക്ക് ലീഗലി മുമ്പോട്ട് പോകാനോ ഒരു case കൊടുക്കാനോ ഒക്കെ പറ്റില്ല. കാരണം സ്വന്തം ഭർത്താവാണ് പണം എടുത്തിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയായിരിക്കാം ഇങ്ങനെ തലാൽ ചെയ്തു എന്നാണ് Nimishapriya പറയുന്നത്. ഈ കേസിൽ കുറേയേറെ ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ട് പോലും നിമിഷപ്രിയയ്ക്ക് യാതൊരു കുറ്റബോധവും ഇല്ല എന്നാണ് പലരും പറയുന്നത്. കാരണം മൃതദേഹമൊക്കെ വെട്ടി നുറുക്കി ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെയധികം ക്രൂരതയുള്ള ഒരു കാര്യം തന്നെയാണ്. ആ കാരണം കൊണ്ട് തന്നെ നിമിഷപ്രിയയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് രംഗത്തില്ല എന്നുള്ളതാണ് വാസ്തവം.
അതെ എല്ലാ വഴികളും നോക്കി കോർട്ടിൽ കോർട്ടിൽ കയറി ഇറങ്ങി അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഒരു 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 ജയിൽ വാർഡനായ ഒരു ഒരാളെ ഒരുപാട് പ്രാവശ്യം ഞാൻ ജയിലിൽ കയറി ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ case കൊടുത്ത എന്റെ ഭാഗമായിട്ട് ആ സമയത്തൊക്കെ അവിടെ ജയിലിലെ അവന്റെ ജയിലിലെ ഒരു ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചെയ്തപ്പോ എന്തോ ചെയ്യാ, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുക, അവനെ മയക്കി കിടത്തുക, അതിനുശേഷം അവനെ കൊണ്ട് ദൂര സ്ഥലത്ത് കൊണ്ടുപോയി ബോധം വരുമ്പോഴത്തേനും ബോധം കഴിയുമ്പോഴത്തേനും അവനെ കൊണ്ട് ബലമായിട്ട് ഡൈവേഴ്സ് ഒപ്പിടിക്കുക, എനിക്ക് രക്ഷ നേടുന്ന ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു ഇത്.
അന്യനാട്ടിൽ നല്ലൊരു ജോലി കിട്ടിയപ്പോൾ ആ ജോലിയിൽ തുടർന്ന് മുമ്പോട്ട് പോകാതെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒക്കെ മാറ്റി നിർത്തി ഒരു തെളിവിനായിട്ടാണെങ്കിലും വേറൊരു ആളെ കല്യാണവും കഴിച്ചു. ഇങ്ങനത്തെ ഒരു ദുരവസ്ഥ വരുത്തി വെച്ചതൊക്കെ സ്വന്തം പ്രവൃത്തി കാരണമാണെന്നാണ് പലരും പറയുന്നത്. എത്രയോ നഴ്സുമാർ അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, എന്തുകൊണ്ടാണ് മറ്റാർക്കും ഇങ്ങനെ ഒരു പ്രശ്നം വരാത്തത് എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വന്തമായിട്ട് വരുത്തി വെച്ച വിനകളാണ്. ഇതിൽ യാതൊരു ദയയും Nimishapriya അർഹിക്കുന്നില്ല എന്ന് ഉള്ള അഭിപ്രായക്കാരാണ് അധികം പേരും. കാരണം വിദേശ രാജ്യങ്ങളിൽ നിയമങ്ങളൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള നിയമ നടപടികളൊക്കെയാണ്. ഓരോ കുറ്റകൃത്യത്തിനും എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ക്രൂരമായിട്ടുള്ളതോ അല്ലാത്തതോ ആയ കുറ്റകൃത്യങ്ങൾക്കൊക്കെ വളരെ കർക്കശമായിട്ടുള്ള ശിക്ഷാ നടപടികളൊക്കെയാണ് അവിടെ സ്വീകരിച്ച് വരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു രീതിയിലും ഒരു നിലപാടിൽ മാറ്റം വരാനുള്ള സാഹചര്യം വളരെ കുറവാണ്. പ്രത്യേകിച്ചും ഗൾഫ് കൺട്രീസ് പോലുള്ള സ്ഥലങ്ങളിൽ വളരെയധികം സ്ട്രിക്റ്റായിട്ടുള്ള റൂൾസൊക്കെയാണ് അവിടെ പിന്തുടർന്ന് പോകുന്നത്. എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയാലും Nimishapriya ചെയ്ത ഈ കുറ്റകൃത്യം വളരെയധികം ക്രൂരത നിൽക്കുന്ന ഒന്നാണെന്നും അപ്പോൾ അതിൽ ഒരു മോചനം കിട്ടാനായിട്ട് സാധ്യത വളരെ കുറവാണെന്നുമാണ് പലരും പറയുന്നത്. അപ്പോൾ ധാരാളം പേര് ഇവിടെ നിന്നും അന്യനാടുകളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. ഇങ്ങനത്തെ ചുരുക്കം ചില സംഭവങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴേക്കും പലരും ചിലരെങ്കിലും ഇതുപോലെയൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അനന്തര ഭവിഷ്യത്തുകളെ കുറിച്ച് ചിന്തിക്കാതെയാണ് ഇവരിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നത്. നാട്ടിൽ തന്നെ ഒരു ക്ലിനിക്ക് തുടങ്ങി ആ വഴിയിലെങ്കിലും ഒന്ന് പരിശ്രമിക്കാമായിരുന്നു. അപ്പോൾ അവിടെ പോയി ഇങ്ങനത്തെയുള്ള ഓരോരോ പ്രവൃത്തികളൊക്കെ ചെയ്ത് കൂട്ടുമ്പോഴേക്കും നമ്മൾ ജീവിക്കുന്നത് അന്യ നാട്ടിലാണെന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാതെ ഇങ്ങനെ ഓരോരോ വിനകൾ വരുത്തി വെച്ചത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഈ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്? Nimishapriya ദയ അർഹിക്കുന്നുണ്ടോ? നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമോ? മുമ്പിൽ ഉള്ള കടമ്പകൾ ഒരുപാടാണ്. അപ്പോൾ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് വ്യക്തമായിട്ട് ഒന്നും പറയാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്ത് തോന്നുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ എഴുതി അറിയിക്കുക. ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.